Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള, അതായത് പന്ത്രണ്ട് വെറൈറ്റി കളറുകൾ അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാൾസമാണ്, പന്ത്രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങും പോട്ടി മിക്സും ഞാനിതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. ഈ ഒരു വീഡിയോയിൽ തന്നെ ആ ഒരു കാര്യം കൂടി ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് ബാൾസം എന്ന് പറയുന്നത്. നമുക്ക് വീടുകളിൽ ഒരുപാട് വീടുകളിൽ കാണാൻ കഴിയുന്നൊരു ചെടിയും കൂടിയാണ്. പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. അതേപോലെ തന്നെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതും കൂടിയായ ഒരു ചെടിയാണ് ബാൾസം എന്ന് പറയുന്നത്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടായിട്ട് ഞാൻ ഇതിൻ്റെ പോട്ടി മിക്സ് എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. നമ്മുടെ ഈ ചെടീൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സഡ് ആയിട്ട് വരുന്നതാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് മണ്ണിൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ചെടിയെ ഇച്ചിരി ആഴത്തിൽ ഇറക്കി നട്ട് വെക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ഫോളോ ചെയ്ത് തന്നെ വരണം. അപ്പോൾ നമ്മുടെ ബാൾസം ചെടിയിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇലകൾക്ക് ഉണ്ടാകുന്ന ഫംഗസാണ്. ഇലകൾ പെട്ടെന്ന് നാശമാവുക, ചീയുക, അങ്ങനെയൊക്കെ ഒരു കുറച്ച് കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ വാട്ടറിൽ കുറച്ച് ഷാമ്പു കലക്കിയിട്ട് ഇലകൾക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പന്ത്രണ്ട് കളറുകളാണ് കൊടുക്കുന്നത്. നിലവിലുള്ള സ്റ്റോക്ക് ഇതൊക്കെയാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അപ്പോൾ വെറും മുന്നൂറ് രൂപയാണ് ഈ ഒരു കോംബോൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ അടുത്ത കെയറിങ് എന്ന് പറയുന്നത് നമ്മൾ രാവിലെ തന്നെ ചെടിക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മളൊരു ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മുടെ ചെടി ഒന്ന് വാടി ഒരുമാതിരി വാടി ഇരിക്കുന്നത് കാണാൻ കഴിയും. ഒട്ടുമിക്ക ബാൾസം ചെടിയിൽ അതുണ്ടാവും, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നത് തന്നെയാണ്. ഒരു മഷിത്തണ്ട് പോലത്തെ തണ്ടാണ് ഇതിനുള്ളത്. അപ്പോൾ നല്ലൊരു വാട്ടം വരും. അപ്പം നമുക്ക് കുറച്ചും കൂടി വെള്ളം അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് തണ്ടുകൾക്കും ഇലകൾക്കും വാട്ടം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. വാട്ടം ഉണ്ടാവും എന്തായാലും. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് വെയിലിൽ നിന്നൊരാക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി കൂടി വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടുത്ത ചെടി നടുമ്പോഴുള്ള കാര്യങ്ങളാണ്. നമുക്ക് വേണമെങ്കിൽ നോർമലായി ഉപയോഗിക്കുന്ന കവറിൽ വേണമെങ്കിൽ ചെടി നടാം. അത്യാവശ്യം വലിയ നോർമൽ കവർ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പോട്ടിൽ നടാം. പോട്ടിൽ നടുമ്പോൾ അത്യാവശ്യം വലിയൊരു പോട്ടും എടുക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെടി ഒരുപാട് ബുഷായിട്ട് പുറത്തേക്ക് തിങ്ങി നിറഞ്ഞ് വളരുന്ന രീതിയിലെത്തും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി വലിയ പോട്ടെടുത്ത് നടണം എന്നുള്ളത് പറഞ്ഞത്. അല്ലെങ്കിൽ വലിയൊരു പോട്ടല്ലെങ്കിൽ വലിയൊരു കവറിലായാലും നട്ടു വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ചെടി നടുമ്പോഴായിട്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പ്ലാന്റ്സിൻ്റെ അടിയിലായിട്ട് വേര് പൊട്ടിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ്, അതായത് ബേബി പ്ലാന്റ്സ് അടിയിൽ തന്നെ പൊട്ടി മുളച്ചിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു പോട്ടിലേക്ക് ആ ബേബി പ്ലാന്റ്സിനെ നട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ മുറിച്ചെടുത്ത് നടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ മാക്സിമം കുറച്ച് മൂത്ത തണ്ട് നോക്കിയിട്ട് തന്നെ മുറിച്ചെടുത്ത് നട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക.
ബാൽസം പ്ലാന്റ് കുറേ അങ്ങ് എത്തിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലവർ കുറവായിട്ട് വരുന്ന പോലെ തോന്നാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ നല്ല ഫ്ലവർ കിട്ടിക്കൊണ്ടിരുന്ന ചെടിയിൽ പെട്ടെന്ന് ഫ്ലവർ ഇല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണ്ണിൻ്റെ ഭാഗത്ത്, അതായത് നമ്മൾ നട്ട ചെടീൻ്റെ ഭാഗത്ത് ഒരു കമ്പ് വെച്ചിട്ട് മണ്ണ് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഇച്ചിരി കൂടെ വളമിട്ട് മിക്സാക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങ് എത്തിക്കഴിയുമ്പോഴത്തേക്കും ചെടിയിൽ നിന്ന് ഫ്ലവർ കുറയാൻ കാരണം മണ്ണിൽ നിന്ന് പരമാവധി അതിൻ്റെ വേരുകൾ വളം വലിച്ചെടുത്തിട്ടാണ് നമുക്ക് ഫ്ലവർ തരിക. അപ്പോൾ വളക്കൂറ് കുറയുന്നതിനനുസരിച്ച് ഫ്ലവറിങ് കുറവായിട്ട് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വളമിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു, കുറേ കഴിയുമ്പോൾ വേനൽ വേനൽക്കാലത്തായാലും എപ്പോഴായാലും ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മുടെ ചെടി ഭയങ്കരമായിട്ട് വാടിക്കരിഞ്ഞിരിക്കുന്ന പോലെ തോന്നും. അത് കാരണം ആരും ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പ്ലാന്റ് വീണ്ടും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലേൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ബാൽസം ചെടീനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊന്ന് ഫോളോ ചെയ്ത് അതേപോലെ പോയാൽ മതി. നമ്മളെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വെറും മുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പന്ത്രണ്ട് പ്ലാന്റാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. സൈസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.